സിനിമാ താരം നിവിൻ പോളി കൂട്ടബലാത്സംഗം ചെയ്തു, അതെവിടെ വെച്ച്? ദുബായിൽ വെച്ച് എന്ന് ആരോപിച്ചുകൊണ്ട് ഒരു യുവതി പോലീസിൽ പരാതി കൊടുക്കുകയും അതിൽ FIR register ചെയ്യുകയും ചെയ്തു. എന്നാൽ ബഹുരസമെന്ന് പറയുന്നത് ഈ പീഡനം നടന്ന ദിവസം നിവിൻ പോളി കേരളത്തിലെ ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനിലായിരുന്നു എന്ന് തെളിവ് സഹിതം നിരത്തി ആ യുവതിയുടെ വായടപ്പിച്ചു. നിവിൻ പോളിയെ പോലുള്ള ഒരു വലിയ നടൻ ഇത്തരത്തിലുള്ള ഒരു കള്ളക്കേസിൽ കൊടുക്കാമെങ്കിൽ നമ്മളെപ്പോലുള്ള ഒരു സാധാരണക്കാരനെയും നിഷ്പ്രയാസം കള്ളക്കേസിൽ കൊടുക്കാം. ഇതിൽ നിന്ന് എങ്ങനെ ഊരി വരാമെന്നുള്ളതാണ് ഞാൻ പറയാൻ പോകുന്നത്. ഈ ലോകമെന്ന് പറയുന്നത് ചതിവും വഞ്ചനയും കളവൊക്കെ നിറഞ്ഞതാണ്. ഇതിൽ നിന്ന് എങ്ങനെ ഊരി വരാമെന്ന് അറിയണമെങ്കിൽ വക്കീലണ്ണനെ ഫോളോ ചെയ്യണം, മറക്കരുത്. കള്ളവായിട്ടുള്ള പരാതി വരികയാണെങ്കിൽ നമ്മുടെ കയ്യിൽ വേണ്ടത്ര എവിഡൻസ് ഉണ്ടെങ്കിൽ, ഉദാഹരണത്തിന് ഇപ്പം നിവിൻ പോളി കൊടുത്തതുപോലെയുള്ള എവിഡൻസുകൾ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്കിതൊരു കള്ളക്കേസാണെന്ന് തെളിയിക്കാനായിട്ട് ഹൈക്കോടതിയിൽ കോഷ് ചെയ്യാനായിട്ട് കൊടുക്കാം. അത് നടന്നില്ല എന്നുണ്ടെങ്കിൽ പോലീസ് കണ്ടെത്തുകയാണ് ഈ ഇദ്ദേഹം ഈ കുറ്റം ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞ ഒരു ചാർജ് വിചാരണ കോടതിയിൽ കൊടുക്കുകയാണെങ്കിൽ ആ ചാർജിലുള്ള എല്ലാ രേഖകളും ഒരിക്കലും ഈ കേസിൽ നിലനിൽക്കുന്നതല്ല എന്ന് ചൂണ്ടിക്കാണിച്ച് വിചാരണ കോടതിയിൽ ഡിസ്ചാർജ് പെറ്റീഷൻ ഫയൽ ചെയ്യാം. ഇനി ഡിസ്ചാർജ് പെറ്റീഷൻ വിചാരണ കോടതി തള്ളുകയാണെങ്കിൽ ഹൈക്കോടതി അതിനെതിരെ റിവിഷൻ പെറ്റീഷൻ ഫയൽ ചെയ്യാനും സാധിക്കും. ഇനി ഇതൊന്നും കോടതി അംഗീകരിച്ചില്ല എന്നുണ്ടെങ്കിൽ
ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാണ് ഞാൻ
എന്ന് പറഞ്ഞ് വിചാരണയെ ധൈര്യപൂർവ്വം നേരിടുക. All the best.
Pistaasu maakira somaari jamaakiraya.